ഹലോ, അപ്പോൾ ഈ ക്രീം യൂസ് ആക്കിയ ആളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആക്കണേ. ഗുഡ് വൈബ്സിന്റെ സ്കിൻ റിപ്പയർ നൈറ്റ് ക്രീം, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഫിഫ്റ്റി ഗ്രാമിന്റെ ഈ ഒരു ക്രീം ഞാൻ യൂസ് ആക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമായി. ഈ രണ്ട് മാസത്തിൽ എന്തിപ്പോൾ എനിക്ക് ആ, പ്രത്യേകിച്ചിട്ടുള്ള റിസൾട്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു റിസൾട്ടും ഇല്ല. വെറുതെ മുഖത്തേക്ക് തേക്കുക, കിടന്നുറങ്ങുക, മുഖത്തേക്ക് തേക്കുക, കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് ഒരു റിസൾട്ടും ഇല്ല. അപ്പോൾ ഈ ക്രീമിന്റെ പാക്കിംഗ് എല്ലാം നല്ല അടിപൊളി പാക്കിംഗ് ആയി. ഞാൻ ക്രീമിന്റെ പാക്കിംഗ് കണ്ടപ്പോൾ വിചാരിച്ചു ഇതൊരു കില്ലാടി തന്നെ ആയിരിക്കും, അതാ ഇത്ര നല്ലൊരു പാക്കിംഗ് അല്ലോ എന്ന്. പിന്നെ ഇതിന്റെ സ്മെല്ല് നല്ല സ്മെല്ലും പിന്നെ ക്രീം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതിന്റെ സ്മെല്ലും. പിന്നെ ഈ ക്രീം ഞങ്ങളെ ഫേസിലേക്ക് അപ്ലൈ ആക്കാൻ നല്ല നല്ല രസമുണ്ട്. ഈ ക്രീമിനെക്കായും ബെസ്റ്റ് നമ്മളെ ഡെർംഡോക്കിന്റെ നൈറ്റ് ക്രീമായ. ഇത് ഒന്നിനും കൊള്ളൂല. ഇത് ഞാൻ എന്റെ സ്കിന്ന് നല്ല ഡ്രൈ സ്കിൻ ആയതിനെ കൊണ്ട് ഞാൻ ഇത് ആ, വാങ്ങിയത്. ഇപ്പോൾ രണ്ട് മാസമായി ഞാനിത് അപ്ലൈ ആക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒന്നിനും കൊള്ളാത്ത ഒരു ക്രീം. എന്തെങ്കിലും ഒരു ചെറിയൊരു ഗ്ലോ എങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ സാരമില്ല, ഒരു ഗ്ലോ ഇല്ല, ഒരു മണ്ണാങ്കട്ടിയും ഇല്ല. വെറുതെ പൈസ കളിയാന്നല്ലാണ്ട് വേറെ എന്ത്. ഇതിന് ടു തേർട്ടി ഫോർ റുപ്പീസാണ് ഇതിന്റെ വില. അപ്പോൾ waste of time, waste of money എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിലൊരു ടാൻ പോലും റിമൂവ് ആയിട്ടില്ല. രണ്ട് മാസമായിട്ട് എന്തെങ്കിലും ഒരു ലേസെങ്കിലും എനിക്ക് ഒരു റിസൾട്ട് കിട്ടുന്ന കിട്ടിയിട്ടുണ്ടെങ്കിൽ സാരില്ലായിരുന്നു. ബട്ട് ഒരു റിസൾട്ടും ഇല്ല. അപ്പോൾ ഈ ക്രീം യൂസ് ആക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു കമന്റ് ആക്കാൻ മറക്കണ്ട.